പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കുളി നാളാണേ. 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 ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് ആവോ താമാനോ പറയില്ലേ? ആവോ താമാനോ നാലൂടണല്ലോ. ആവോ താമാനോ നാടായി തട്ടണല്ലോ. ആവോ താമാനോ നാടായി കൂടിയിട്ടേ. ആവോ താമാനോ കാക്കൊളി കൂടണല്ലോ. ദേശം ചുറ്റി കരക്കാരും ഭഗത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റി കരക്കാരും ഭഗത്തന്മാരും അങ്ങെത്തിയല്ലോ. നെഞ്ചിൽ തഞ്ചമൊരുങ്ങുന്നേ അവർ അഞ്ചാം കുന്ന് കയറുന്നേ. പള്ളിക്കുന്നിലെ മുറ്റത്ത് പടകൂടി തഞ്ചമൊരുങ്ങുന്നേ. കൊമ്പൻ താരക പെണ്ണാളെ അതിയാടും പിടിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കരിങ്കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ അതിയാടും പിടിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കരിങ്കോര പറിച്ചാട്ടെ. തകതിരും തകതൈതാര താത്തിരും തക തകതിരും തക താരതിരും തകതൈതാര. ആ.
പാലാപ്പള്ളി തിരുപ്പള്ളി ഫെയിം അതുൽ നറുകര ഒരുക്കിയ സംഗീത വിരുന്നോടുകൂടി കരുവാരകുണ്ട് ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ ആനുവൽ ഡേയും ക്രിസ്മസ് സെലിബ്രേഷനും വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. Provincial superior mother Alphonse Jacob D M അധ്യക്ഷത വഹിച്ചു. ബത്തേരി രൂപതാ ബിഷപ്പ് റവറന്റ് ഡോക്ടർ ജോസഫ് മാർ തോമസ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗായകൻ അതുൽ നറുകര കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജോർജ് ആലുമൂട്ടിൽ, ഫാദർ തോമസ് പെരിയത്ത്, ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, P T A president Saju Jacob Vayalumuri, sister Joel Teresa D M എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് അതുൽ നറുകര ഗാനങ്ങൾ ആലപിച്ച് സദസ്സിനെ ഇളക്കിമറിച്ചു. എൽ കെ ജി തലം മുതൽ പത്താം തരം വരെയുള്ള കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു.
പാലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
മലമല്ലുലൂയ തക തക മലമല്ലുലൂയ മലമല്ലുലൂയ തക തക മലമല്ലുലൂയ.
പെയ്യട്ടെ മഴ പെയ്യട്ടെ, മനച്ചരുവിലെ ഉത്സവ പന്തലിൽ മുത്തുക്കുട പിടിച്ചെത്തണ തമ്പ്രാനും തത്തമ്മ പെണ്ണൊത്ത തമ്പ്രാട്ടിക്കും മുത്താരം കെട്ടട്ടെ, മുക്കുത്തി തീർക്കട്ടെ. മലമലുലൂയ തക തക മലമലുലൂയ.
The King was born, lights and carols shall angels sing. Glory be to the King of Kings.
നിങ്ങളുടെ കുട്ടിയുടെ ജന്മസിദ്ധമായ കഴിവ് നേരത്തെ കണ്ടെത്തിയാൽ അവരുടെ പഠന മേഖല ഏതാണെന്ന് ഇപ്പോൾ തന്നെ തീരുമാനിക്കാം. അവരുടെ ഭാവിയും മികച്ചതാക്കാം. ബി സ്മാർട്ട് അബാക്കസിന്റെ മൾട്ടിപ്പിൾ ഇന്റലിജൻസസ് അസസ്മെന്റിലൂടെ ഓരോരുത്തരുടെയും ജന്മസിദ്ധമായ കഴിവ് ഏത് മേഖലയിലാണെന്ന് തിരിച്ചറിയുവാൻ സാധിക്കും. അങ്ങനെ അവർക്ക് പഠിക്കുവാനും ജോലി ചെയ്യുവാനും എളുപ്പമുള്ള മേഖലയിലേക്ക് അവരെ ഡയറക്ട് ചെയ്യാം. അതിന് പഠിക്കേണ്ട കോഴ്സുകൾ ഏതാണെന്ന് നേരത്തെ അറിഞ്ഞ് സമയം കളയാതെ തന്നെ ഇഷ്ടപ്പെട്ട ജോലി എളുപ്പത്തിൽ നേടാം. ബി സ്മാർട്ട് അബാക്കസ്, കേരളത്തിലെ എല്ലാ വാർഡുകളിലും. Nine double four seven one six double four double one.